ആ ഇതിപ്പോ കഴിഞ്ഞ ദിവസം ഇ പി ജയരാജൻ പറഞ്ഞത് ഈ സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ പറ്റില്ല, പോലീസുകാർക്കെതിരെ ശക്തമായ തെളിവ് വേണം എന്നാണ് പറയുന്നത്. കേരള പോലീസ് ഇപ്പോൾ എന്തൊക്കെയാണ് ഈ ജനമൈത്രി പോലീസ് സ്റ്റേഷനാണ് കേരളത്തിൽ ഉടനീളം എന്നാണ് പറയുന്നത്. പക്ഷെ ഇവർ കാണിച്ചു കൂട്ടുന്നത് കണ്ടാൽ എങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങൾ സമാധാനത്തോടെ പോലീസ് സ്റ്റേഷനകത്തേക്ക് ഒരു പരാതിയുമായി ചെല്ലുന്നത്?
ഭയങ്കരമായ ജനമൈത്രിയിലാണ് പോലീസ് പോകുന്നത്. കേരള പോലീസ് പോകുന്നത്, പിണറായിയുടെ പോലീസ് വലിയ മാന്യമായി വളരെ വലിയ ജനമൈത്രിയായിട്ട് പോകുന്നു എന്നുള്ള അഭിപ്രായക്കാരനായ. കാരണം കിട്ടുന്നവരെല്ലാം ഇടിച്ച് പരുവാക്കുന്നുണ്ട്. അത് രാഷ്ട്രീയം നോക്കുന്നത്. അങ്ങനെ പോലീസുകാർക്ക് ഒരു ഗുണമുണ്ട്. പിണറായിയുടെ പോലീസിന്റെ ഒരു മഹത്വം, ആര് വേർതിരിക്കില്ല, കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റൊന്നും ഇല്ല, അങ്ങനെ bjp ഒന്നും വ്യത്യാസമില്ല. കാരണം വെച്ചാൽ കൈ കിട്ടുന്നതിന് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു കോൺഗ്രസ് എം എൽ എയുടെ മകനെ പിടി അല്ല സി പി എമ്മിന്റെ ഒരു എം എൽ എയുടെ മകനെ പിടിച്ച് കള്ളക്കേസ് ഉണ്ടാക്കി പിടിച്ച് അവനെ മാസ മാസക്കണക്കാ ജയിലിലിട്ടത്. പോലീസ് ചെയ്താ പിണറായി പിണറായിക്ക് സന്തോഷം, പോലീസ് നല്ല പോലീസാണ് പിണറായി പറയുന്നത്. ഇത്രയും നാണം കെട്ട ഒരു സംസ്കാരം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. പോലീസ് ഇതുമായില്ല എന്ന് ഓർക്കുമ്പോൾ വളരെ ദുഃഖം തോന്നുന്നുണ്ട്. ഏതെങ്കിലും പോലീസുകാരൻ മര്യാദ കാണിക്കുന്നത്, പോലീസുകാരുടെ വേറെ വേറെ കേരളത്തിലെ വേറെ ഏറ്റവും വലിയ ഗതികേട്, ഇവന്മാർ രാവിലെ ഇറങ്ങുകയാണ്. എന്തിനാ ജീപ്പുമായിട്ട് ഇറങ്ങുന്നത്? കാശുണ്ടാക്കാൻ. ഉള്ള വണ്ടി മുഴുവൻ പിടിക്കുക, ബില്ല് എഴുതി കൊടുക്കുക, അഞ്ഞൂറ് രൂപ ബില്ല് എഴുതി കൊടുത്തേച്ച് ആയിരം രൂപ മേടിക്കും, അഞ്ഞൂറ് രൂപ സർക്കാരിന് കൊടുത്തോളും. ഇങ്ങനെ സർക്കാരിന് പിണറായി നോക്കുക, സർക്കാരിന് കാശുണ്ടാകുന്ന പിണറായി പറയുന്നത് പിന്നെന്താണ്? പക്ഷെ അതിന് ഇരട്ടി കൂടുതലാണ് ഇവന്മാർ വാങ്ങുന്നത്. ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ വ്യത്യസ്തമായുണ്ടെന്ന് പറയാൻ ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? ഇതൊക്കെ ആരും ചോദിക്കാനും പറയാനും ഇല്ല എന്ന നിലയിലുള്ള പോക്കാണ്. നോക്കിക്കോളൂ, ഇതിനെയൊക്കെ എതിർത്തുകൊണ്ട് bjp ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, ഇനി സ്വീകരിക്കും. ഇന്നലെയും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ വളരെ വ്യക്തമായി പൊൻകുന്നത്ത് വെച്ചും കോട്ടയത്ത് വെച്ചും പറഞ്ഞു, ഇത് അനുവദിക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, യാതൊരു കാരണവശാലും ഈ പരിപാടി മുന്നോട്ട് കൊണ്ട് അനുവദിക്കില്ല. ഈ തെരഞ്ഞെടുപ്പിൽ രൂക്ഷമായ ആക്രമണം പിണറായിക്കെതിരെ ഉണ്ടാവും. യാ അതിനോടൊരു മാറ്റം ഈ കേരളത്തിൽ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അഹങ്കാരം കണ്ടിട്ട് കണ്ണ് കാണുന്നു. ഇവിടെ മുഖ്യമന്ത്രിയും ഒരു മന്ത്രിയും മാത്രമേ ഉള്ളൂ, മകൻ. മുഖ്യമന്ത്രിയും മരുമകനും ചേർന്ന് രാജ്യം ഭരിക്കുക കേരളം. വേറെ മന്ത്രിമാർക്കൊരു വിലയില്ല. സി പി എം ഈ നാണം കെട്ട പാർട്ടിയാണ്, ഇത്ര നാണം കെട്ടവന്മാരാണല്ലോ. ആ ബിനോയ് വിശ്വത്തിലൊക്കെ എനിക്ക് സഹതാപം തോന്നുന്നു. അയാളൊന്ന് പിണറായിയുടെ മുന്നിൽ ഏറ്റുന്ന് വർത്തമാനം പറയാലോ, പേടിയാ. ആ ഇരുന്നോളാൻ പറയും, ഇരിക്കുകയല്ലേ. ഒറ്റ മന്ത്രിമാർ എല്ലാ വകുപ്പും മരുമകനാ ഭരിക്കുന്നത്. എന്തൊരു കഷ്ടകാലം ഇത്, ഇങ്ങനൊക്കെ പോകാവോ?
ഈ നാടിന്റെ കേരളത്തിന്റെ ഗതികേടെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതുപോലൊരു കാലഘട്ടം ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപമാനകരമായ ഒരു കാലഘട്ടമായി പിണറായിസത്തിന്റെ അലപത്തെ കാണുന്നു. കമ്മ്യൂണിസം നഷ്ടപ്പെട്ടു. സഖാവ് വി എസ് പോയതോടുകൂടി കമ്മ്യൂണിസം കേരളത്തിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് എന്നേക്കുമായി അപ്രത്യക്ഷമായി. ഇനിയുള്ള പിണറായിസവും മരുമനീസവും മാത്രമുള്ളത്. ആ മരുമനീസവും പിണറായിസവും കൊടുകുത്തി വാഴുകയാണ്. അതോടുകൂടി ഈ തെരഞ്ഞെടുപ്പ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതെല്ലാം അവസാനിക്കും. അതിന് അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു കാര്യം കൂടി പി സി ജോർജിനോട് ചോദിക്കുകയാണ്. ഈ പലതവണ പി സി ജോർജിനെയും ഇതുപോലെ വിദ്വേഷ പരാമർശങ്ങൾ നടത്തി എന്നൊക്കെ പറഞ്ഞ് പലതവണ അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങി, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് എപ്പോഴെങ്കിലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് മോശമായ ഒരു അനുഭവമോ, ഈ ഈ ഏതെങ്കിലും സർക്കാരുകൾ ഭരിക്കുമ്പോൾ മോശം, ഒരുപാട് കാലം രാഷ്ട്രീയക്കാരനായിരുന്ന ഒരാളാണ്,
അത് പറയാം, ഒരു പോലീസുകാരനും എന്നോട് മാന്യതയല്ല പെരുമാറിയില്ല, വളരെ മാന്യമായി. കാരണം ഏഴ് പ്രാവശ്യം എം എൽ എ ആണെന്നുള്ള മാന്യത അനുസരിച്ച് തന്നെയാണ് എന്നോട് പെരുമാറിയത്. കാരണം എന്നെ തല്ലാൻ അങ്ങനെ തല്ലിയാൻ പിണറായി ഒരു സംശയം ഇപ്പോഴേ പറഞ്ഞേക്കാം, എനിക്കിട്ട് ഏതെങ്കിലും ഒരു പോലീസുകാരൻ തല്ലിയാൽ ആ തല്ലുന്നവന്റെ കുടുംബം ഞാൻ തീർത്ത് കളയുന്നത് മാത്രമല്ല, തല്ലുന്നവനെ തീർത്ത് കളയുന്ന ഒരു കുടുംബം തീർത്ത് കളയും. പണ്ട് എൻ്റെ ഒരു വേണ്ടപ്പെട്ട പയ്യനെ ഈരാറ്റുപേട്ട പോലീസ് തല്ലിയായിരുന്നു, പിടിച്ചോണ്ട് പോയി സെക്യൂരിറ്റി കടിച്ചു. ഞാൻ ചെന്ന് സ്റ്റേഷനിൽ ഇറക്കിക്കൊണ്ട് വന്ന് ചോദിച്ചു തല്ലി ആരാടാന്ന് പറഞ്ഞു. പിന്നെ പോലീസുകാരനാന്ന് പറഞ്ഞു, കൊറങ്ങാടുകാരൻ. അവന്റെ മകനുണ്ട്, അന്വേഷിച്ചപ്പം അഞ്ചാം ക്ലാസ്സിൽ, അവനെ പിടിക്കാൻ പറഞ്ഞു. അഞ്ചോ ആറോ പ്രാവശ്യം പോയി അവനെ കിട്ടിയില്ല ചെറുക്കനെ പിടിക്കാൻ. പിടിച്ചെങ്കിൽ ഞാൻ അവന്റെ അപ്പോൾ ഒരു പതിനാറ് അടി അവന് സെക്യൂരിറ്റി കൊടുത്തേനെ ഞാൻ, ഏ നിന്റെ തന്തയ്ക്ക് അത് കൊടുത്തേക്കാൻ പറഞ്ഞു. പക്ഷേ അവസാനം ആ പോലീസുകാരൻ ഇവിടെ വന്ന് കാലെപ്പടി ക്ഷമ പറഞ്ഞു. നാട്ടുകാർ പലരും ഇടപെട്ടു, ക്ഷമിക്കില്ല കൊച്ചൊന്നും ചെയ്തു. ഞാൻ പറഞ്ഞു എൻ്റെ കൊച്ചൊന്നും ചെയ്യാനാ ഇവൻ തല്ലിയത്, അപ്പൊ ഇവരോട് കൊടുക്കണ്ടേ. അതിനുശേഷം എന്നെ വേറെ കാര്യം നോക്കാറുണ്ട്. അതൊക്കെ ഞാൻ എപ്പോഴും ഞാൻ തയ്യാറായിട്ട് നടക്കുന്നു. ഏണം വേണം തരാം, ഏത് പോലീസുകാരനും വരാൻ പറ, ഞാൻ മറ്റേ കഴപ്പി ഞാൻ തീർത്ത് കൊടുത്തേക്കാം, ഒരു സംശയം വേണ്ട.
ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ. ഈ ഇപ്പൊ പി സി ജോർജിനെ പോലെ ഇത്രയും കൃത്യമായ നിലപാടുകൾ ശക്തമായി വിളിച്ചു പറയുന്ന പലർക്കും പല അഭിപ്രായങ്ങൾ പി സി ജോർജിനെ കുറിച്ചുണ്ടാകും. പക്ഷേ ഞാൻ കണ്ട, ഞാൻ മാധ്യമ പ്രവർത്തനത്തിലേക്ക് വന്ന സമയം മുതൽ ഞാൻ കാണുന്ന ഒരു പി സി ജോർജ് ഉണ്ട്, കൃത്യമായ നിലപാടുകൾ വ്യക്തമാക്കുന്ന ഒരു പി സി ജോർജ്. ഇപ്പോ പി സി ജോർജിനെ പോലുള്ളവർ കൃത്യമായി ഇപ്പോ പൊതു ഇടങ്ങളിൽ ഇറങ്ങി സാധാരണ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എന്ന് പലരും പറയുന്നുണ്ട്. പി സി ഒന്നും ഇപ്പൊ കാണാൻ പോലും ഇല്ലല്ലോ എന്ന്. എന്തുകൊണ്ടാണ് ഇത്ര വലിയ പോലീസിന്റെ കാര്യങ്ങൾ നടക്കുമ്പോഴും?
അത് കറക്റ്റാണ്, കറക്റ്റാണ്. എന്താണെന്ന് ചോദിച്ചാൽ പറയാം. എല്ലാ ചാനൽ എല്ലാത്തിനും എനിക്ക് എഴുപത് വയസ്സ് കഴിയുമ്പോൾ രാഷ്ട്രീയത്തിൽ ഒരു സ്വല്പം മാന്യത പുലർത്തുക, അത് സ്വല്പം മിതത്വം, മാന്യതയല്ല മിതത്വം പുലർ പുലർത്തണം. ഞാൻ എല്ലാത്തിനും പ്രതികരിക്കുന്നതാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ എന്റെ മകൻ വന്നു, എന്റെ മകൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അതുപോലെ എത്രയോ മകന്മാരുണ്ട്, എത്ര കൊച്ചുങ്ങളുണ്ട്, പത്ത് നാൽപ്പത് വയസ്സുള്ള ചെറുപ്പക്കാരുണ്ട്. അവര് വരണം, അവരുടെ പ്രതികരണം വേണം. അതുകൊണ്ട് മനഃപൂർവ്വം ഞാൻ ചെയ്യുന്നില്ല, അല്ലാതെ എനിക്ക് അഭിപ്രായമില്ലായിട്ടല്ല. പേഴ്സണലായിട്ട് ഇപ്പൊ ചോദിച്ച അഭിപ്രായം പറഞ്ഞില്ലേ, ഞാൻ അഭിപ്രായം പറയും. പക്ഷേ ചെറുപ്പക്കാരുടെ, പ്രത്യേകിച്ച് യുവ യുവ ഒരു മധ്യനിരയുടെ കുറവ് ഇവിടെ ഉണ്ട്. ആ കുറവ് നികത്താൻ വേണ്ടി മനഃപൂർവ്വം ഞാൻ പല ചാനലുകാരോട് ദൈവത്തോടെ തന്നെ വിളിക്കരുതെന്ന് പറയും. വിളിക്കുമ്പോൾ എന്താന്ന് ചോദിച്ചാൽ പകരം ഈ ചെറുപ്പക്കാരെ വിളിക്കട്ടെ. അതിനെ ചെയ്യുന്ന നമ്മൾ ചെറുപ്പക്കാരെ ഒരു ബാങ്കൂട്ടത്തെ ഞാൻ വിളിച്ച അവനെ എന്ന് ഗതികേണ്ടതാ, പെണ്ണുങ്ങളെ വഴി ഇവിടെ ഉണ്ടായി. അപ്പൊ അത് കൂട്ട് ഗുണമധികാരമുള്ളവന്മാരും ഉണ്ട്, അത് പോട്ടെ. എന്നാലും അല്ലാതെ എത്രയോ ചെറുപ്പക്കാരുണ്ട്, അവരെ വളർത്തിക്കൊണ്ട് മാധ്യമങ്ങൾ ശ്രമിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. അതുകൊണ്ടാണ് ഞാൻ ഈ അല്പം മിതത്വം പാലിക്കുന്നത്.
പക്ഷെ അങ്ങനെയല്ല, കുറച്ചുകൂടി ഇപ്പൊ ചെറുപ്പക്കാരുണ്ട് ഇല്ലാന്നല്ല, അവർ കുറച്ചുകൂടി ശക്തമായി പ്രതികരിക്കുന്നുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ പി സി പ്രതികരിക്കുന്നതിന്റെ ഒരു ഒരു എന്താ പറയുക ഒരു വൈബ് ഉണ്ടല്ലോ ഇപ്പോഴത്തെ പുതിയ മോഡൽ പറഞ്ഞാൽ ഒരു വൈബ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരു മോഡുണ്ടല്ലോ, അത് പലർക്കും പ്രചോദനമാണ്. ഇപ്പൊ പോലീസുകാർ ഇങ്ങനെ കർണക്കുറ്റിക്ക് അടിക്കുന്നു, ഒരു പോലീസുകാരൻ അടിച്ചിട്ട് ചൊറിയണം തേച്ചിട്ട് ആസ്വദിക്കുക എന്നാണ് പറയുന്നത്. ദേഹത്ത് ചൊറിയണം തേച്ചിട്ട് അയാൾ ഇരുന്ന്.
അവനെയൊക്കെ അവനെയൊക്കെ ബലമായിട്ട് പിടിച്ചോടുന്നിട്ട് അവന്റെ അവന്റെ ആസനത്തിലും എല്ലാം ശരിയായിട്ട് ചൊറവിട്ടൊന്ന് ചോദി കുളിച്ചവിടെ നോക്കി ചിരിക്കണം തൊടലിട്ട്, അപ്പൊ അത് നിന്ന് പോക്കോളും. പിന്നെ ഒരുത്തൻ ചെയ്യല, ഞാനാണെ ചെയ്യും, ഒരു സംശയം വേണ്ട.
ഈ ഇ പി ജയരാജന്റെ പ്രസ്താവനയോട് എങ്ങനെയാ പ്രതികരിക്കുന്നേ?
ജയരാജൻ ജയരാജൻ ഇന്നിപ്പോ ഒരു അടിമയായി മാറിക്കൊണ്ടിരിക്കുക ജയരാജനെ.
ആ
കാരണം പിണറായി നിന്ന് ഇന്ന് സംസാരിക്കാൻ കഴിയുന്നില്ല അദ്ദേഹത്തിന്. അദ്ദേഹം കുറച്ച് ജയരാജൻ മാന്യമായി ഈ സത്യമൊക്കെ വിളിച്ചു പറഞ്ഞത് മനുഷ്യനാണ്. പക്ഷെ ഇപ്പോ അദ്ദേഹത്തിന് അതിന് കഴിയുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ അദ്ദേഹത്തെ ഒരു വ്യക്തിയായിട്ടുള്ള അടുപ്പമുള്ളതുകൊണ്ട് വേറെ അഭിപ്രായം ഒന്നും പറയുന്നില്ല.
വളരെ നന്ദി പി സി ജോർജ്ജ്, മീഡിയ മലയാളത്തോട് സംസാരിച്ചതിന്.
ഓക്കെ.